പാൻ ഇന്ത്യൻ ചിത്രം എമ്പുരാന്റെ വ്യാജ പതിപ്പ് ഇന്റർനെറ്റിൽ. സിനിമയുടെ ആദ്യ ഷോയ്ക്ക് മണിക്കൂറുകൾ മുൻപാണ് സിനിമയുടെ വ്യാജ പതിപ്പ് ഇന്റർനെറ്റിൽ പ്രചരിച്ചത്. നാലോളം വെബ്സൈറ്റുകളിലും ടെലഗ്രാമിലുമാണ് ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് എത്തിയിരിക്കുന്നത്. ഫിലിംസില്ല, മൂവി റൂൾസ്, തമിഴ് റോക്കേഴ്സ് എന്നീ വെബ്സൈറ്റുകളിലൂടെയാണ് സിനിമയുടെ വ്യാജ പതിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനു പുറമെ ടെലഗ്രാമിലും ലിങ്കുകൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. എമ്പുരാന്റെ മൊഴിമാറ്റിയ പകർപ്പുകളാണ് പ്രചരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ ബന്ധപ്പെട്ടവരെ വിവരം അറിയിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായാണ് വിവരം. അതേസമയം ഒരു പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലറാണ് എമ്പുരാൻ. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ പൃഥ്വിരാജ് മോഹൻലാലുമാണ് പ്രധാന വേഷങ്ങളിൽ എത്തിയിരിക്കുന്നത്. സിനിമയുടെ ഫാൻ ഷോ രാവിലെ ആറ് മണിക്ക് ആരംഭിച്ചിരുന്നു. പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ് എമ്പുരാൻ എന്നാണ് സിനിമ കണ്ടവർ അഭിപ്രായപ്പെടുന്നത്.